jasmine Bigg ബോസിൽ ഉണ്ടായിരുന്ന സമയത്ത് afzal ഒരുപാട് സമ്മാനങ്ങൾ ജാസ്മിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അത്തരത്തിൽ afzal ജാസ്മിന് കൊടുത്ത ഒരു സമ്മാനമാണ് ആ ടെഡ്ഡി ബിയർ. അത് Bigg Boss ജാസ്മിന് കൊടുക്കാതെ ഹോൾഡ് ചെയ്ത് ഇട്ടിരുന്നു എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അപ്പോൾ അത് ജാസ്മിൻ്റെ വാപ്പ അതും കൊണ്ടാണ് ജാസ്മിൻ്റെ അടുത്തേക്ക് വരുന്നത്. അഫ്സലുമായിട്ടുള്ള ഇഷ്യൂസൊക്കെ നമുക്കറിയാം. അതിനി പേച്ചപ്പാകോ ഇല്ലെന്നൊന്നും നമുക്കറിയില്ല. അഫ്സലിൻ്റെ ലാസ്റ്റ് സ്റ്റോറീസൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തായാലും ജാസ്മിൻ്റെ ഇനിയുള്ള നിലപാടുകളാണല്ലോ ഏറ്റവും പ്രധാനം. അഫ്സലിൻ്റെ കാര്യം നമ്മൾ ഇനി പറയുന്നതിൽ അർത്ഥമില്ല. എന്തൊക്കെ പറഞ്ഞാലും ആ പയ്യൻ ഒരുപാട് അനുഭവിച്ചതാണ്, അറിഞ്ഞോ അറിയാതെയോ. സത്യം പറഞ്ഞാൽ ഈ ജാസ്മിന് വേണ്ടിയിട്ട് എന്തൊക്കെ ആ പയ്യൻ ചെയ്തിട്ടുണ്ടെന്ന് അറിയോ? എന്തുമാത്രം ഗിഫ്റ്റുകളാണ് ആ കുട്ടി ഈ ജാസ്മിന് വേണ്ടിയിട്ട് അയച്ചു കൊടുത്തത്. എന്തുമാത്രം ഗിഫ്റ്റുകൾ, ഇഷ്ടം പോലെ വസ്ത്രങ്ങൾ, ഒരുപാട് സമ്മാനങ്ങൾ, ഇതൊക്കെ ബിഗ് ബോസിലേക്ക് അയച്ചു കൊടുത്ത കാര്യമാണ് ഞാൻ പറയുന്നത്. അവരുടെ പേഴ്സണൽ ലൈഫ് എന്ത് നടന്നു എനിക്കറിയില്ല. പക്ഷെ ബിബിയിലേക്ക് afzal എന്ന് പറയുന്ന പയ്യൻ ഒരുപാട് സമ്മാനങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്നും Bigg Boss കുറേയൊന്നും കൊടുത്തിട്ടില്ല, ചിലതൊക്കെ അടുത്ത കാലത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ അറിഞ്ഞതനുസരിച്ച് അവിടെ ആ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്ന ഫോട്ടോ ഉണ്ടല്ലോ, ജാസ്മിൻ്റെ ഫാമിലി ഫോട്ടോ, അതുവരെ ജാസ്മിന് അയച്ചു കൊടുത്തത് afzal എന്ന് പറയുന്ന പയ്യനാണ്. പക്ഷെ അത് ഈ അടുത്ത ഇടയിൽ അയച്ചു കൊടുത്തതല്ല, സീസണിന്റെ തുടക്കകാലങ്ങളിൽ അയച്ചു കൊടുത്തതാണ്. Bigg Boss അത് കൈമാറാതെ ഹോൾഡ് ചെയ്തിരുന്നു. വിശേഷ ദിവസങ്ങൾ എന്തോ വന്നപ്പോഴാണ് അത് കൊടുത്തത്. ജാസ്മിന് ഒരു കുറവും അവിടെ ഉണ്ടാകരുതെന്ന് പറഞ്ഞ് എല്ലാം ചെയ്തു കൊടുത്തത് ആ പയ്യനാണ്, afzal എന്ന് പറഞ്ഞ പയ്യനാണ്. അവനാണ് കൃത്യമായിട്ട് അവിടെ ബിഗ് ബോസിൽ എന്തൊക്കെ ജാസ്മിന് വേണമെന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി ഓരോന്നും ഓരോ സമയത്തും അവിടെ എത്തിച്ചു കൊടുത്തത്. പലതും അവൻ കൊടുത്ത പലതും Bigg Boss jasmine ആ സമയങ്ങളിൽ കൊടുത്തിട്ടില്ല എന്ന് പിന്നീട് എനിക്കറിയാൻ പറ്റി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ afzal എന്ന് പറയുന്ന ഒരു പയ്യൻ ജാസ്മിനോട് കാണിച്ച ആത്മാർത്ഥതയും സ്നേഹവും jasmine മറന്നുപോയതാണോ, അതല്ലെങ്കിൽ ഒരു ഗെയിമിന് വേണ്ടിയിട്ട് ചിലപ്പോൾ jasmine വിചാരിച്ചു വെച്ചിരിക്കുന്ന ഇതൊക്കെ ഒരു ഗെയിമാണ്, പുറത്തിറങ്ങിയിട്ട് ഇതെൻ്റെ ഗെയിമാണെന്ന് പറഞ്ഞ് അഫ്സലിനെ കൺവിൻസ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചായിരിക്കും jasmine ഇരിക്കുന്നത് കേട്ടോ. പക്ഷെ ഇത് അതൊന്നും അല്ല, പുറത്താണ് Bigg Boss നടക്കുന്നത്. ഇനിയെങ്കിലും ബിഗ് ബോസിനകത്ത് പെട്ടിയും കിടക്കെടുത്ത് പോണവർ മനസ്സിലാക്കിക്കോ, അകത്ത് നിങ്ങൾ കളിക്കുന്നത് ബിഗ് ബോസിൻ്റെ ഒരു 20% യഥാർത്ഥ ഗെയിം ഓഡിയൻസ് തമ്മിലാണ് നടക്കുന്നത്, അത് പുറത്താണ്. ബിഗ് ബോസിൽ ആര് ജയിക്കണം ആര് നിൽക്കണം എന്നതടക്കം തീരുമാനിക്കപ്പെടുന്നത് പുറത്താണ്, അകത്തല്ല. അപ്പോൾ ബിഗ് ബോസിൻ്റെ ഒരു പ്രധാനപ്പെട്ട കളി അത്രയും പുറത്താണ് നടക്കുന്നത്. അപ്പം ഈ വസ്തുത അറിഞ്ഞു വയ്ക്കുക. jasmine ഓവർ കോൺഫിഡൻ്റ് ആയിട്ട് അവിടെ നിൽക്കുന്നതാണ് ജാസ്മിന് പറ്റിയ ഏറ്റവും വലിയ വീഴ്ച. ചിലപ്പോൾ ഒരു തമാശയ്ക്ക് തുടങ്ങിയിട്ട് ഗബ്രിയുമായിട്ട് സീരിയസ് ആയിട്ടൊരു റിലേഷനിലേക്ക് പോയതുമാകാം. പക്ഷേ സ്ട്രാറ്റജി ആയിട്ട് തന്നെയാണ് അത് തുടങ്ങിയത്. പക്ഷെ അത് അട്ടർ ഫ്ലോപ്പായിരുന്നു എന്നുള്ളതാണ് സത്യം. ഏറ്റവും കൂടുതൽ തന്നെ ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന ഒരാളെ വെറുപ്പിച്ചിട്ട് എന്തിനു വേണ്ടിയിട്ടാണ് jasmine ഇതൊക്കെ ചെയ്തത്? എന്തിനു വേണ്ടിയിട്ടാണ്? ഇപ്പോൾ കയ്യിലിരുന്നതും കടിച്ചു പിടിച്ചതുമില്ല, ഉത്തരത്തിലിരുന്നത് എടുക്കാനും പറ്റിയില്ല, കക്ഷത്തിരുന്നത് പോയി എന്നും പറയുന്നൊരു ചൊല്ലുണ്ട്. ആ അവസ്ഥയിലായില്ലേ? ഉണ്ടായിരുന്ന അഫ്സലും പോയി, ഗബ്രിയെ ഒട്ട് കിട്ടുമെന്ന് തോന്നുന്നുമില്ല. കാരണം ജാസ്മിൻ്റെ ഫാമിലി ഒട്ടും അത് സപ്പോർട്ട് ചെയ്യത്തില്ല.
ഇനിയിപ്പോൾ നാളെ മനസ്സ് മാറിക്കൂടാന്നൊന്നുമില്ല കേട്ടോ. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ എനിക്ക് തോന്നിയത് അതാണ്. അപ്പോൾ സത്യത്തിൽ jasmine കാണിച്ചത് ഒരു വലിയ മണ്ടത്തരമായിരുന്നു. വളരെയധികം സ്നേഹിക്കാൻ അറിയാവുന്ന, കെയർ ചെയ്യാവുന്ന ഒരു മനുഷ്യനെ, അല്ലെങ്കിൽ അതിപ്പോ ഒരു ലവ് അഫെയർ മാത്രമല്ല, ഫാമിലി തമ്മിൽ വിവാഹം ഉറപ്പിച്ച കേസല്ലേ. jasmine തന്നെ പറയുന്നുണ്ട് ഞാൻ കമ്മിറ്റഡ് ആണ് ഗൈസ് എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ ആ റിലേഷൻഷിപ്പ് ഒരു നോർമൽ റിലേഷൻഷിപ്പ് അല്ല, സ്ട്രോങ് ആയിരുന്നു. afzal എല്ലാ ഹെൽപ്പും ചെയ്ത് ഇവിടെ പുറത്ത് ജാസ്മിന് വേണ്ടി നിൽക്കുകയാണ്. ആ സമയത്താണ് അകത്തൊരു കോംബോ പിടിച്ച് ഇമാതിരി ദുരന്തമായിട്ട് jasmine മാറിയത്. എന്ത് പറയാനല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.